നമ്മൾ കുറച്ച് കാലം മുന്നേ നമ്മുടെ നാട്ടിൽ വൺ വേ റെയിലായിരുന്നു. അതായത് ടു വേ ആവണതിന് മുന്നേ വൺ വേ റെയിലിന്റെ സമയത്ത് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് ബാക്കിൽ കാണുന്ന ആ ഒരു സംഭവം കണ്ടില്ല. അതിന്റെ പേര് നമ്മൾ പറഞ്ഞിരുന്നത് കൈലാറ്റ, കയ്യാറ്റ, അങ്ങനെ എന്തോ ഒരു പേരുണ്ടായിരുന്നു. കൈലാറ്റ എന്നാണോ അതോ ഇനി കയ്യാറ്റയാണോ എന്തോ ഒരു ഡൗട്ട് ഉണ്ട്. ഈ ഒരു സാധനം പൊന്തുമ്പോൾ ട്രെയിൻ പോവും, അത് താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിൻ പോയി കഴിഞ്ഞ് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ റെയിലിന്റെ സൈഡിൽ കൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൊന്തിയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ട്രെയിൻ വരാണ്ട് എന്നൊക്കെ നമ്മൾ അനുമാനിച്ചിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കാലം അതിങ്ങനെ എന്താ പറയുക, കയ്യാറ്റ കൈലാറ്റ എന്നുള്ള പേരിൽ നമ്മളിങ്ങനെ പറഞ്ഞിരുന്ന ഒരു സംഭവം. അപ്പോൾ ആ ഒരു പരിപാടിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഫുള്ള് സിഗ്നൽ ലൈറ്റ്സുകളല്ലേ. അപ്പോൾ വീണ്ടും അത് കണ്ട് നമ്മളെ ഊട്ടിയിലുള്ള ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിലാണ്. അതേപോലെ തന്നെ ഈ സൈഡിൽ ഇങ്ങനെ കമ്പിയായിട്ട് സെക്യൂർ ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ റെയിലൊക്കെ മുറിച്ചെടുക്കുമ്പോൾ അതുപോലെ വലിയൊരു കുറ്റി സംഭവം ഉണ്ടാവും. അതേപോലെ തന്നെ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഈ കമ്പി ഉണ്ടാവും. അപ്പോൾ ഈ കമ്പി ക്രോസ് ചെയ്തിട്ടൊക്കെ നമ്മൾ റെയിൽ ക്രോസ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ടോയ് ട്രെയിൻ ഇപ്പോൾ പോയി. ആ ടോയ് ട്രെയിൻ പോയപ്പോൾ നമ്മളിങ്ങനെ റെയിലും ഈ ഒരു പരിസരമൊക്കെ മനോഹരമായിട്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ ഇതൊരു നൊസ്റ്റാൾജിക്കായിട്ട് തോന്നി, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. ഓക്കെ, lovedale റെയിൽവേ സ്റ്റേഷൻ രക്ഷയില്ല, നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പിക്സ് ഒക്കെ എടുക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലം.